പരബ്രഹ്മ സ്വരൂപനായ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ പാതകമലങ്ങളിൽ ശതകോടി പ്രണാമം പ്രിയ ആത്മ സഹോദരരെ ഗുരുദേവനും കോലത്തുകരയും ഈ വിഷയത്തിന്മേൽ ഇവിടെ അവതരിപ്പിക്കുന്നത് ആത്മസമർപ്പണം കോലത്തുകരക്കാരുടെ ഗുരുദേവ ഭക്തി എടുത്തു പറയേണ്ട ഒന്നാണ് അവിടെയുള്ള ഒരു വാതിക്കൽ കോട്ടയിലെ പല്ലുവാതിക്കൽ കല്ലുമോട് ബംഗ്ലാവിലെ ഒരാളിന് തീര വ്യാധി പിടിപെട്ടു അവർ നിരവധി ചികിത്സകൾ നടത്തിയിട്ടും രോഗശമനം ഉണ്ടായില്ല അങ്ങനെ അവർ കോലത്തുകാരെ വന്ന് തൃപ്പാദങ്ങളെ കണ്ട് സങ്കടം ഉണർത്തിച്ചു ക്ഷേത്രത്തിൽ നാഴിയരി വീതം നിത്യേനെ നിവേദ്യത്തിന് കൊണ്ടു കൊടുക്കാൻ അവരെ തൃപ്പാദങ്ങൾ ഉപദേശിച്ചു അതനുസരിച്ച് അവർ നാഴി വീതം നിത്യേന ക്ഷേത്രത്തിൽ കൊടുത്തുകൊണ്ടിരുന്നു ക്രമേണ അസുഖം മാറി കുറച്ചുനാൾ കഴിഞ്ഞ് നിത്യേനെ നിവേദ്യത്തിന് കൊടുത്തുകൊണ്ടിരുന്ന അരിക്ക് മുടക്കം വന്നു വീണ്ടും വ്യക്തിക്ക് നേരത്തേതിലും ശക്തി പ്രാപിച്ച് ഉണ്ടായി അവർ വീണ്ടും തൃപ്പാദങ്ങളെ വന്ന് കണ്ട് സങ്കടം ഉണർത്തിച്ചു തൃപാദങ്ങൾ അവരോട് ചോദിച്ചു ക്ഷേത്രത്തിലേക്ക് നിവേദ്യത്തിന് കൊടുത്തുകൊണ്ടിരുന്ന അരി മുടക്കിയതെന്തിനാണ് അത് തുടർന്നും കൊടുത്തുകൊള്ളു അസുഖം ഭേദപ്പെടും വീണ്ടും നിത്യേനയുള്ള അരി ക്ഷേത്രത്തിൽ അവർ കൊടുത്തു തുടങ്ങി അങ്ങനെ അവരുടെ അസുഖം ഭേദമായി ഈ കൊടുത്തുകൊണ്ടിരിക്കുന്ന അരി മുടങ്ങാതെ കൊടുക്കുന്നതിന് വേണ്ടി കല്ലുമ്മൂട് ബംഗ്ലാവിലെ പതിനെട്ട് പറ നിലം കുടുംബഭാഗപത്രത്തിൽ എഴുതി വയ്ക്കുകയും കുടുംബത്തിലെ ആൾക്കാർ മൂപ്പുമുറ അനുസരിച്ച് നിലത്തിൽ കൃഷി ചെയ്ത് നിവേദ്യത്തിനുള്ള അരി ക്ഷേത്രത്തിൽ എത്തിക്കുന്നതിന് വ്യവസ്ഥയും ചെയ്തു ഇപ്പോഴും നൂറ്റി പതിനഞ്ച് വർഷമായിട്ടും ഇന്നും മുടങ്ങാതെ അവർ നിവേദ്യത്തിനുള്ള അരി കോലത്തുകര ക്ഷേത്രത്തിൽ എത്തിക്കുന്നു ഇത് ക്ഷേത്രത്തിലെ രജിസ്റ്ററിലും രേഖപ്പെടുത്തിയിട്ടുണ്ട് ശിവഗിരിയും അരുവിപ്പുറവും അദ്വൈതാശ്രമവും കഴിഞ്ഞാൽ സ്വാമി തൃപാദങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിരുന്നതും താമസിച്ചിരുന്നതും കോലത്തുകരയിലായിരുന്നു ഭക്തന് ഭഗവാനോടുള്ള പ്രാർത്ഥന പൂർണമായ ആത്മസമർപ്പണമാണ് അതൊരിക്കലും ഉദ്ദിഷ്ട കാര്യ സിദ്ധിക്ക് വേണ്ടി അല്പകാലത്തേക്ക് ഉണ്ടാകരുത് പൂർണ്ണ സമർപ്പണമാണ് ആത്മസുഖത്തിന് നിദാനം ജയിക്കുക മഹാദേവ ദീനാവന പരായണ ജയിക്കുക ചിദാനന്ദ ദയാസിന്ധു ജയിക്കുക ദൈവത്തെ ദീനങ്ങളെ ഇല്ലാതാക്കുവാനുള്ളവനായി കാണുന്നത് രോഗാദികളിൽ ദുഃഖിക്കുന്നവരുടെ ഇടയിൽ സർവ്വസാധാരണമാണ് അങ്ങനെയുള്ള ദീനത്തെ മാറ്റുവാൻ കഴിവുള്ള ചിദാനന്ദനും ദയാനിധിയുമായ ആ മഹാദേവൻ ജയിക്കട്ടെ ആഴമേറും നിൻ മകസാം ആഴിയിൽ ഞങ്ങളാകെ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം നമുക്കറിയാം സാധാരണയായി ആളുകൾ പ്രാർത്ഥനകളും വഴിപാടുകളും ഒക്കെ നടത്തുന്നത് താൽക്കാലികമായ ഫലപ്രാപ്തിക്ക് വേണ്ടിയിട്ടുള്ളതാണ് അല്ലേ ഇവിടെ നിത്യമായ ഫലപ്രാപ്തി കിട്ടണമെങ്കിൽ നിന്റെ മനസ്സാകുന്ന ആഴിയിൽ ലയിച്ച് ഒന്നായി തീർന്ന് ജീവിക്കുമ്പോഴാണ് നിത്യമായ ആ സായോജ്യാനുഭവം നമുക്ക് ഉണ്ടാകുക ദൈവത്തിൻ്റെ അതായത് ആത്മാവിൻ്റെ സച്ചിദാനന്ദ സ്വരൂപത അറിയുവാനുള്ളതല്ല അനുഭവമായി തീരാനുള്ളതാണ് ആ അനുഭവമാണ് പ്രാർത്ഥനയെ സഫലമാക്കി തീർക്കുന്നത് ഈ അനുഭവത്തിന് വേണ്ടി ഞാൻ എന്നെ പൂർണ്ണമായും ഈശ്വരന് സമർപ്പിക്കുമ്പോഴാണ് പ്രാർത്ഥന സഫലമായി തീരുന്നത് അതായത് അതൊരു ആത്മസമർപ്പണം തന്നെ ആകണം സജ്ജനങ്ങളായ പ്രിയാത്മ സഹോദരരെ ഇന്നത്തെ ഈ അവതരണം ഇവിടെ പൂർണ്ണമാകുന്നു അടുത്ത ദിവസം മറ്റൊരു വിഷയവുമായി നമുക്ക് കണ്ടുമുട്ടാൻ ഒരു ശ്രീനാരായണ ധർമ്മം വിജയിക്കട്ടെ ഓ